നമ്മളിപ്പോഴുള്ളത് Thotlakonda buddhistmonasteryയിലാണ്. ഒരു ബുദ്ധവിഹാര കേന്ദ്രമായിരുന്നു. ഇപ്പോൾ അതിൻ്റെ അവശിഷ്ടങ്ങളാണുള്ളത്. അവിടെയാണ് നമ്മളിപ്പോഴുള്ളത്. എൻ്റെ പുറകിൽ നിങ്ങൾക്ക് കാണാം ഒരുപാട് സ്തൂപങ്ങളും അവരുടെ വിഹാര കേന്ദ്രങ്ങളും, വിഹാരങ്ങളെന്ന് തന്നെയാണ് പറയുന്നത്. അതിവിടെയുണ്ട്. പലരും മുറികളായി ഉപയോഗിച്ചിരുന്നതും അവരുടെ പ്രാർത്ഥനയ്ക്ക് ഉപയോഗിച്ചിരുന്നതുമായ സ്ഥലങ്ങളാണ് ഇവിടെയുള്ളത്. ഓക്കെ, ഓരോന്നും വളരെ വിശദമായിട്ട് അവിടെ ബോർഡിൽ എഴുതി വെച്ചിരുന്നു. അതിന് മുകളിലൂടെ കയറരുതെന്നൊക്കെ എഴുതി വെച്ചിരുന്നു അവിടെ. പക്ഷെ ആളുകളൊക്കെ കയറുന്നതായി കാണുന്നുണ്ട്. പക്ഷെ നമ്മളത് ചെയ്യുന്നില്ല. കയറാൻ പാടില്ലല്ലോ ശരിക്കും അതിന് മുകളിലൊന്നും.
കേറാൻ സ്റ്റെപ്പുണ്ട്.
സ്റ്റെപ്പിൽ കയറാം, അങ്ങനെയാണല്ലേ. ഒരു ജേർണലിസ്റ്റ് എല്ലാം ക്യാപ്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് ജേർണലിസ്റ്റുകൾ അങ്ങനെയാണ്.